ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളും സദ്യ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പതിനാല് ഐറ്റംസ് വിഭവങ്ങളുമായിട്ടാണ് കേട്ടോ നമ്മൾ സദ്യ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതാ ചോറ് കാണിക്കാം. അപ്പോൾ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു ഐറ്റാണ് നമ്മുടെ കുമ്പളങ്ങ പച്ചടി. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ടാക്കിയ ശേഷം ലാസ്റ്റായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇല്ലാത്ത ഐറ്റംസ് ഞാൻ അപ്ലോഡ് ചെയ്യാവുന്ന ചെയ്യാട്ടോ. പിന്നെ ഇതാ ഇത് നമ്മുടെ വെള്ളരിക്ക ഓലനാണ്. അപ്പോൾ ഇത് നമ്മൾ തേങ്ങാപ്പാലിലൊക്കെ ഉണ്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. പിന്നെ നമ്മുടെ സദ്യയുടെ കൂടെ വിളമ്പാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് മത്തൻ പയർ എരിശ്ശേരി. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു എരിവും പുളിയൊക്കെ കൂടി ഉള്ളൊരു ഐറ്റമാണ് കേട്ടത്. എരിവും മധുരവും എല്ലാം കൂടി ബാലൻസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് തന്നെ ആയിരുന്നു. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ എന്തായാലും നമ്മൾ ഒഴിവാക്കില്ല. അപ്പോൾ ഏത് സദ്യയുടെ കൂടെയാണെങ്കിലും നമ്മൾ ചിക്കൻ ഫ്രൈ അല്ലെങ്കിൽ ഫിഷ് ഫ്രൈ റെഡിയാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ചിക്കൻ ഫ്രൈ തന്നെയാണ്. അപ്പോൾ ഇത് ഒരു സ്പൂൺ വെളിച്ചെണ്ണയിലാട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ സാമ്പാർ. അപ്പോൾ ഇതാ സാമ്പാർ നമ്മൾ തേങ്ങ വറുത്തരക്കാത്ത സാമ്പാറാണ് കേട്ടത്. സാധാരണ നമ്മൾ എപ്പോഴും ഉണ്ടാക്കാറ് തേങ്ങ വറുത്തരച്ചതാണ്. പക്ഷേ ഈ ഒരു പ്രാവശ്യം ഞങ്ങൾ വറുത്തരക്കാതെ മസാലയിൽ മാത്രമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ ഈ ഒരു ഐറ്റം കാബേജ് തോരനാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ വൈകാതെ നമ്മുടെ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് അവിയലാണ്. അപ്പോൾ അവിയലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ടിപ്പ് ഞാൻ ഇടാം കേട്ടോ. അപ്പം നമ്മുടെ കുക്കറിൽ ഒരൊറ്റ വിസിലുകൊണ്ട് ഒട്ടും ഉടഞ്ഞു പോവാത്ത രീതിയിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്.
അടുത്തത് നമ്മുടെ ബീട്രൂട്ട് കിച്ചടിയാണ്.
അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ തൈരൊക്കെ ഒഴിച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സിമ്പിൾ റെസിപ്പിയാണിത്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് രസമാണ്. രസപ്പൊടി ഒന്നും ചേർക്കാതെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് വെച്ച് മാത്രമായിട്ട് നമ്മുടെ വീട്ടിലുള്ള മസാലകൾ വെച്ചിട്ടാണ് ഈ ഒരു ടേസ്റ്റി രസം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ് കേട്ടോ ഈ ഒരു രസം. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അടുത്ത ഐറ്റാണ് നമ്മുടെ പുളിഞ്ചി. അപ്പോൾ സദ്യക്കൊപ്പം നമ്മുടെ സാധാ ചോറിന് കൂടായാലും ബിരിയാണിക്കൊപ്പമൊക്കെ ആയാലും ഈ ഒരു പുളിഞ്ചി പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. ഇത് ഇഷ്ടമില്ലാത്തവരായിട്ട് അധികം ആരും ഉണ്ടാവില്ല. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് കളറായിട്ടുള്ളൊരു പുളിഞ്ചി തന്നെയായിരുന്നു നമ്മൾ തിക്കായിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ അത് പൈനാപ്പിൾ കിച്ചടിയാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എല്ലാ മധുരവും പുളിയെല്ലാം കൂടി ബാലൻസ് ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ് ഇത്. ഈ പൈനാപ്പിൾ കിച്ചടി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കാൻ വളരെ സിമ്പിൾ തന്നെയാണ്. അപ്പം ഇതും എല്ലാവർക്കും നന്നായിട്ട് തന്നെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് കൂട്ടുകറിയാണ്. അപ്പോൾ ഇത് നമ്മുടെ സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റമാണ് കൂട്ടുകറി. അപ്പോൾ ഇനി നമുക്കിത് വിളമ്പുന്നതൊക്കെ ഒന്ന് കാണിക്കട്ടോ. അപ്പോൾ നമ്മുടെ നമ്മുടെ ഉമ്മാന്റെ ആങ്ങളനൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് അമ്മായിയമ്മയുടെ വീട്ടുകാരൊക്കെ ക്ഷണിച്ചിട്ടുള്ള ഒരു സദ്യയാണ്. അപ്പോൾ നമ്മുടെ ഫാമിലി കുറേ പ്രോഗ്രാംസ് ഒക്കെ ഉള്ള കാരണം എന്നും ഈ സ്പെഷ്യൽ ഐറ്റംസ് ആയിട്ടുള്ള നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് എല്ലാവർക്കും ഭയങ്കര ഭയങ്കര മടുപ്പായിരുന്നു. അപ്പോൾ അവർ സാധാ ചോറ് മതി എന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്താട്ടോ സദ്യ തന്നെ റെഡിയാക്കാമെന്ന് കരുതി. അപ്പോൾ ഏതായാലും നല്ല ഇഷ്ടമായിട്ടുണ്ട് എല്ലാവർക്കും. ഞങ്ങൾ എല്ലാവരും കൂടി ഒത്തുകൂടി എല്ലാം വിളമ്പിട്ടോ. അപ്പോൾ നല്ല ഒരു വൈബ് തന്നെ ആയിരുന്നു കേട്ടോ അത്. എല്ലാവരും കൂടി വന്നവരും ഉള്ളവരും എല്ലാവരും കൂടിയാണ് സദ്യക്കുള്ള ഐറ്റംസൊക്കെ വിളമ്പിയിട്ടുണ്ടായിരുന്നത്. സദ്യക്കുള്ള ഐറ്റംസൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് തേങ്ങ ഒക്കെ ചിരവി വെച്ചാൽ നമുക്ക് കുറച്ച് പ്ലാനിങ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയൊരു സംഭവം തന്നെയാണ് ഈ ഒരു സദ്യ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എല്ലാ ഐറ്റംസും ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് എങ്ങനെ വിളമ്പുന്നതെന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മുടെ നമ്മുടെ രീതിയിലാണ് അങ്ങ് വിളമ്പിയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സദ്യ തന്നെ ആയിരുന്നേ. അപ്പം അവരൊക്കെ വരും, ഗസ്റ്റൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ എല്ലാ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരും വന്ന് എല്ലാവരും കൂടി അത് വിളമ്പി ഒത്തുകൂടി എല്ലാവരും കൂടി കഴിച്ച ആ ഒരു വീഡിയോസൊക്കെ ഞാനിതിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇലൊക്കെ ഇതേപോലെ നമ്മൾ ഡൈനിങ് ഹാളിൽ ടേബിളിലൊന്നല്ല ഇട്ടിരുന്നത്, താഴെ എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിച്ചത്. അപ്പോൾ എല്ലാവരും കൂടി താഴെ ഒരൊറ്റ തവണ ആയിട്ട് ഇരുന്നിട്ടാണ് കേട്ടോ നമ്മൾ ഭക്ഷണം കഴിച്ചത്. നമ്മൾ സാധാരണ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആണുങ്ങളൊരു സെക്ഷന്, അതേപോലെ പെണ്ണുങ്ങൾ കുട്ടികളൊക്കെ വേറെ വേറെ സെക്ഷനായിട്ടാണ് കഴിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് നമ്മൾ എല്ലാവരും കൂടി ഒരേപോലെ വിളമ്പി എല്ലാവരും കൂടി ഒത്തുകൂടി കഴിച്ചിട്ടോ. അപ്പോൾ നല്ലൊരു വൈബ് തന്നെ ആയിരുന്നു, പ്രത്യേക ഒരു സന്തോഷം ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് സേമിയ പായസമാണ്. അപ്പോൾ അത് നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസം തന്നെ ആയിരുന്നു. അപ്പോൾ അതാ സദ്യ എല്ലാവരും വന്നവരും ഉള്ളവരും എല്ലാവരോടും സഹകരണം കൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മളെല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ സദ്യയൊക്കെ വിളമ്പുമ്പോൾ കുറച്ച് അധികം സമയം വേണം. പക്ഷേ ഇത് ഒരു പത്ത് മിനിറ്റ് ആയപ്പോഴേക്കിനും എല്ലാവരും ഫുഡ് കഴിക്കാനിരുന്ന്, അതേപോലെ കുട്ടികളും വലിയവരും എല്ലാവരും കൂടി ഒപ്പം ഇരുന്നിട്ടാണ് നമ്മൾ പ്രത്യേക ഒരു ഫീൽ തന്നെ ആയിരുന്നു കേട്ടോ. അത് നല്ലൊരു സന്തോഷമായിട്ടുണ്ടായിരുന്നേ. നമ്മൾ സാധാരണ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ കുറേ സെക്ഷനൊക്കെ ആയിട്ട് കഴിക്കുന്ന പോലെ ഒന്നുമല്ല, എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് സംസാരിച്ച് നല്ല സന്തോഷത്തിലുള്ളൊരു ഫുഡ് ആയിരുന്നു കേട്ടോ അന്നത്തേത്. പിന്നെയാണെങ്കിൽ ഉണ്ടാക്കിയ വിഭവങ്ങളൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ പ്രത്യേക ഒരു സംതൃപ്തിയാണ്, നമ്മൾ ഉണ്ടാക്കിയവർക്കൊരു പ്രത്യേക സന്തോഷമുണ്ട് അതെല്ലാം കേൾക്കുമ്പോൾ. അപ്പോൾ അതാ അതൊക്കെ നമ്മളൊന്ന് കണ്ടു നോക്കാം. പിന്നെ ഈ താഴെ ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളവർ നമ്മൾ ടേബിളിൽ ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
അപ്പോൾ ആ സദ്യക്കുള്ള മുഴുവൻ കഴിഞ്ഞ് സാമ്പാറും വിളമ്പി എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ എല്ലാവരും കഴിക്കാനിരുന്ന്. എല്ലാവരും കഴിച്ച് കഴിഞ്ഞ ശേഷമാണ് വിറ്റായത് കേട്ടോ. അപ്പോൾ ആർക്കും വയറ് ഫില്ലായിട്ട് എഴുന്നേൽക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ സംസാരിച്ച് സന്തോഷത്തിൽ നമ്മൾ വയറ് ഫില്ലായത് അറിഞ്ഞില്ല കേട്ടോ. അപ്പം അതൊക്കെ പ്രത്യേക ഒരു ഫീൽ തന്നെയാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ അതിന്റെ കൂടെയുള്ള ഒരു ഹൈപ്പ് കൂടി ഒന്ന് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം.